Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. എനിക്ക് ഡെയിലി വരുന്ന ചോദ്യങ്ങളിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ചോദിച്ചിരുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോ. ഇറഗുലർ പീരീഡ്സ് അല്ലെങ്കിൽ ക്രമം തെറ്റിവരുന്ന ആർത്തവം, അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോ. കഴിവതും ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കാതെ ഇരിക്കുക. കാരണം ഹോർമോൺ പ്രോബ്ലംസ് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഇതിന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടാൽ അവരും തരുന്നത് ഹോർമോൺ ടാബ്ലറ്റ്സ് ആണ്. അത് ശരീരത്തിന് ദോഷം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് കഴിവതും ടാബ്ലറ്റ് കഴിച്ച് പീരീഡ്സ് റെഗുലർ ആക്കാതെ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് എന്തെങ്കിലും ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ ശരീരത്തിന് യാതൊരു വിധത്തിലും ദോഷം വരാത്ത, സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത നമ്മുടെ വീടുകളിൽ എപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് ഈ ടിപ്പ് തന്നത് വളരെ പ്രായമുള്ള ഒരു പഞ്ചാബി ആൻറ്റിയാണ്. അവരുടെ ഫാമിലിയിൽ പലർക്കും ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. So let's start. ഞാൻ ഇതിൽ രണ്ട് ടിപ്സ് തരുന്നു, രണ്ടും വളരെ എഫക്റ്റീവാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് വരെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ട്രൈ ചെയ്യുക. ചിലപ്പോൾ വിത്തിൻ വീക്സ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാം, അല്ലെങ്കിൽ ഒരു മാസത്തിനകം, പലർക്കും പല രീതിയിലാകാം. അപ്പോൾ ഞാൻ ടിപ്സ് പറയുന്നു. ആദ്യത്തേത്, അര ടീസ്പൂൺ അയമോദകം പൊടിച്ചത് ഒരു ഗ്ലാസ് ഇളം ചൂട് പാലിൽ ഇട്ട് കലക്കി രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് കുടിക്കുക. അയമോദകം എന്താണെന്ന് മനസ്സിലായില്ല എങ്കിൽ ദാ ഇതാണ്. നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ കടകളിലും കിട്ടും. ഞാൻ കുടിക്കാൻ തിളപ്പിക്കുന്ന വെള്ളത്തിലും ഇടയ്ക്കൊക്കെ ഈ അയമോദകം ഇട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇത് പൊടിച്ചത് വേണം നമുക്ക് യൂസ് ചെയ്യാൻ. രണ്ടാമത്തെ ടിപ്പ്, ഒരു സ്പൂൺ തേനിൽ ഒരു ആറോ ഏഴോ കുരുമുളകെടുത്ത് നല്ലതുപോലെ ചതച്ച് മിക്സ് ചെയ്ത് ദിവസം ഒരു നേരം കഴിക്കുക. ഏതേലും ഒരു സമയം നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്യുക. കഴിവതും ആ ടൈമിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. തേനെന്ന് പറഞ്ഞത് ചെറുതേൻ ആണെങ്കിൽ ഏറ്റവും നല്ലത്. അതില്ല എന്നുണ്ടെങ്കിൽ വൻതേൻ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് ചെറുതേനാണ്. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. ഈ വീഡിയോ പ്രയോജനമെന്ന് തോന്നിയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Facebook Page ആരും മറന്നിട്ടില്ല എന്ന് കരുതുന്നു. പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കേൾക്കാനായി പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്താൽ വീണ്ടും കേൾക്കാം, സെർച്ച് വരെ ചെയ്യേണ്ടി വരില്ല. ഇനി എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഞാൻ വരാം. Till then bye, God bless you.